ഹലോ ഗായ്സ്, അങ്ങനെ രാവിലെ തന്നെ എണീറ്റപ്പോഴാണ് കേട്ടോ ഈ നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയേ. സമയം ഒരു 6 മണിയായിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് കേട്ടോ ഞങ്ങൾ കടച്ചക്ക പൊട്ടിക്കാൻ പോവേ. നല്ല കടച്ചക്ക ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നോട് പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ ഞാനാണ് കേട്ടോ ചെയ്യുക. പക്ഷേ ഇവിടെ ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഒരു കാര്യമില്ല, കാരണം വലിയൊരു തോട്ടി വേണം. അപ്പോൾ ഞാനും അമ്മൂമ്മയൊക്കെ കൂടി തോട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ തോട്ടിയുള്ള കാരണം നന്നായിട്ട് പൊട്ടിക്കാൻ പറ്റി. എനിക്കിങ്ങനെ പൊട്ടിക്കാനും പറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മാങ്ങയും പിന്നെ കൊടപ്പുളിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ കടച്ചക്കയും പൊട്ടിച്ചു. ഇനി പ്രത്യേകിച്ചൊന്നുമില്ലെന്ന് തോന്നുന്നു പൊട്ടിക്കാൻ. നെക്സ്റ്റ് നമ്മുടെ മുരിങ്ങയില കോല് പോലെ പോയിട്ടാ. അപ്പോൾ അമ്മൂമ്മനോട് പറഞ്ഞപ്പോൾ അമ്മൂമ്മ വെട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെട്ടി 2-3 പീസാക്കിയിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പി ഇട്ട് കൊടുത്തു. ഇനി വേണമെങ്കിൽ മുളച്ച് വരട്ടെ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കാരണം പള്ളിയിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നേ. അപ്പോൾ ബലി പെരുന്നാൾ കാരണം ഇന്നല്ലേ നമ്മുടെ പോത്തിനൊക്കെ വെട്ടണേ. അപ്പം നമുക്കും ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. Tata, bye, see you.